ഞാൻ ആരാന്ന് പറയുമോ അപ്പൊ?
അത് ബ്രോ ഇൻട്രൊഡ്യൂസ് ചെയ്യണം, നിങ്ങളല്ലേ പ്രാങ്ക് ചെയ്യുന്നത്.
ഓക്കെ, ഞാൻ പറഞ്ഞ
ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഓക്കെ
എൻ്റെ എല്ലാ മാനറിസവും പുള്ളിക്കാരിക്ക് അറിയാം. ഞാൻ സംസാരിക്കുന്ന രീതി കാണുമ്പോൾ തന്നെ പുള്ളിക്കാരി ഇത് എന്തുകൂടായിപ്പാണെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ചേട്ടാ എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചിട്ട് പുള്ളിക്കാരി വെച്ചിട്ട് പോകും. മനസ്സിലായി? ചിലപ്പോൾ എൻ്റെ ഫോൺ പോലും ചിലപ്പോൾ എടുക്കത്തില്ല, പറയാൻ പറ്റൂല.
ഷേ ആ ഓക്കെ
മനസ്സിലായില്ല? അപ്പൊ ബ്രോ അത് നോക്കി. പിന്നെ ഒന്നാമത്തെ കാര്യം ഇത് ചീറ്റിപ്പോവും.
ശരി
പുള്ളിക്കാരി എന്ത് പറയുന്നറിയോ?
ആ
പുള്ളിക്കാരി അത് പറയുന്നത് വെച്ചാൽ നിങ്ങളടുത്ത് പറയുമ്പോൾ അവൻ എന്താ ചെയ്യട്ടെ എന്ന് പറയും.
ആ ഓക്കെ ഓ അറിയത്തില്ല.
മനസ്സിലായില്ലേ? പിന്നെ പേഴ്സണലി വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കത്തുള്ളൂ. അങ്ങനെ ചെയ്താൽ അല്ലാതെ നിങ്ങളുടെ അടുത്ത് അതൊന്നും റിയാക്ഷൻ ഒന്നും കൊടുക്കത്തില്ല.
അത് ഞാൻ പറഞ്ഞ ഞാൻ ഇൻവോൾവ് ഷേ ഞാൻ ഇൻവോൾവ്
പുള്ളിക്കാരി എല്ലാം നോക്കി കണ്ടേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അത് നടക്കുമെന്നുള്ളത് കാര്യം ഭയങ്കര പാടാ.
ഭയങ്കര സീരിയസ് ആയിട്ട് പറയാ, എടോ ഇങ്ങനെ വന്നിട്ടുണ്ട്, ഇവരിങ്ങനെയൊക്കെ ഇന്ന ഇന്ന സീൻസ് ഒക്കെ ഉണ്ട്, ഇന്റിമേറ്റ് സീനൊക്കെ ഉണ്ട്, ഫ്രഞ്ച് കിസ് ഒക്കെ ഉണ്ട്, ഇവര് പറയുന്ന ആരതിക്ക് ഇഷ്ടാവോന്നാണ്.
ഉം. ഉം. ആ, ആ, ആ. അല്ല, എൻ്റെ അടുത്ത് ചോദിക്കാനേ പറയൂ. അത് ഞാൻ എന്താ ഡിസൈഡ് ചെയ്യുന്നെന്ന് പറയത്തുള്ളൂ.
ആ പറയത്തില്ല.
പുള്ളിക്കാരിയായിട്ട് ഒരു അഭിപ്രായം പറയത്തില്ല. പുള്ളിക്കാരി ക്ലവറാണ്.
നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
വിളിച്ചു വെക്കാം. ഞാൻ എൻ്റെ ഫോണിൽ നിന്നാ വിളിക്കണ്ട.
ആ യെസ്.
ആ ഫോൺ.
ബോളിവുഡിൽ നിന്നാ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആര്?
ആ എടാ ബോളിവുഡിൽ നിന്ന് ഒരാളുണ്ട്, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് ബ്രോ അങ്ങ് സംസാരിക്കും. ആരെന്ന് വെച്ചാൽ സംസാരിക്കുക.
എനിക്ക് ഹിന്ദി അറിയില്ല.
ആ വിളിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ആണല്ലേ? വളരെ യൂഷ്വലായിട്ട് സംസാരിച്ചാൽ മതി.
ഫോൺ എടുക്കാത്ത എന്താന്ന് ചോദിച്ചിട്ട് വിളിക്കട്ടാ.
ആ ഒരു ഡിസ്കഷനിലായിരുന്നു എന്ന് പറഞ്ഞാൽ മതി ഫിലിമിന്റെ.
ആ ഓക്കെ, സേവ് ചെയ്തിരിക്കുന്ന വൈഫി എന്നാണ്, ഞാൻ കൊടുത്തേക്കാം. ഹലോ. ആ എടാ പിന്നെ ഇവിടെ നമ്മളെ ബോളിവുഡിൻ്റെ ഒരു ഡയറക്ടർ ഒരാളുണ്ട്, ഒരു അപ്കമിങ് ഡയറക്ടറാണ്. അപ്പോൾ പുള്ളിക്കാരൻ അതിൻ്റെ ഈ കാസ്റ്റിംഗ് ഡയറക്ടറും കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ എന്തൊരു പ്രോജക്റ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പം പുള്ളിക്കാരനെ ഒന്ന് കൊടുക്കാം. ഓക്കെ, പിന്നെ അറിയാം. അപ്പം ജസ്റ്റ് ഒന്ന് കൊടുക്കാം, ഒരു മിനിറ്റ്.
ഹലോ.
ഹലോ.
ആ hi Aarathi.
ആ Hello.
Hi Aarathi. Hi.
Hi hi hi.
ആ നിങ്ങളുടെ വീഡിയോസൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മളൊരു ഫിലിമിന്റെ ഡിസ്കഷനായിട്ട് വന്നതാണ് റോബിനോട് സംസാരിക്കാൻ. അപ്പോഴാ റോബിൻ പറയുന്ന ആള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കോൾ എടുക്കാൻ പറ്റിയില്ല എന്നുള്ളത്.
ഓ അത് ശരി. ഓ അതെ അതെ അതെ, അത് ശരി.
നമ്മളേ റോബിനെ വെച്ചിട്ടൊരു ബോളിവുഡ് സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നേ. അപ്പൊ ആ പറഞ്ഞ പറഞ്ഞില്ലായിരുന്നോ റോബിൻ
ഉം അത് ശരി.
ഇല്ല, ഞാൻ
പറഞ്ഞ?
ആ ഇപ്പൊ പറഞ്ഞു ഇപ്പൊ പറഞ്ഞു ഇപ്പൊ പറഞ്ഞു.
പറഞ്ഞില്ല.
ആ യെസ്. അപ്പം നമ്മളപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ദീപിക പടുക്കോനെയും ഇയാളെയും വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇദ്ദേഹത്തിന് ഡേറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയത്തില്ല.
അത് ശരി.
പ്രശ്നം ഇദ്ദേഹത്തിന് ഇപ്പൊ സംസാരിച്ചപ്പോ പറയുന്ന ആരതിയോടൊന്ന് സംസാരിച്ചിട്ട് മാത്രമേ ഈ പ്രോജക്റ്റിലേക്ക് മൂവ് ചെയ്യാന്നാ.
അത് ശരി. ഏ അങ്ങനെ അങ്ങനൊന്നുമില്ല, ആൾക്ക് നല്ലതായിട്ട് വരണത് എന്തായാലും ചെയ്തോട്ടെ, അത് കുഴപ്പമില്ല.
അതല്ല, എന്തറിയോ ആരതി, പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സീനിൽ ഇച്ചിരി സിനിമയിൽ ഇച്ചിരി ഇന്റിമേറ്റ് സീൻസ് ഒക്കെ ഉണ്ട് ദീപിക പടുക്കോണായിട്ട്, ഇച്ചിരി ഫ്രണ്ട് കിസ്സും ഇച്ചിരി ഇന്റിമേറ്റ് സ്ട്രോൾസും സീൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആള് പറയുന്ന ആരതിക്ക് ഇഷ്ടാവില്ല, അതുകൊണ്ട് ആരതിയോട് ചോദിച്ചിട്ട് മാത്രമേ സിനിമ കമ്മിറ്റ് ചെയ്യുള്ളൂ എന്നൊക്കെയാണ്.
അത് ശരി. ഇത് ശരിക്കും പറയണത് പറ്റിക്കുകയാണോ?
അയ്യോ ശരിക്കും പറയുന്നത്, നമ്മള് ഇദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് എടുത്തിട്ടാ ഇന്ന് വന്നേക്കുന്നത്. ഇദ്ദേഹം പ്രസ് മീറ്റിന് പോകുന്ന വഴിയാണ്. അപ്പോൾ ആരതിയോട് ചോദിച്ചിട്ട് നമ്മളോട് അറിയിക്കാന്നാ പറയുന്നത് ഈവനിങ്.
അത് ശരി.
എന്താ ആരതിക്ക് എന്താ ഓക്കെ ആണോ?
ഞാനല്ലല്ലോ ഫ്രഞ്ച് കിസ് ചെയ്യണത്.
ചെയ്യാൻ പോണ ആളുടെ അടുത്ത് ചോദിച്ചു നോക്ക്, ഓക്കെ ആണോ?
ചെയ്യാൻ പോകുന്ന ആള് ഓക്കെയാണ്, ആരതിക്ക് ഓക്കെ ആണെങ്കിൽ.
ഉം, ബെസ്റ്റായിട്ടുണ്ട്.
റോബിൻ ഓക്കെ അല്ലേ? പുള്ളിക്കാരത്തി ഓക്കെ എന്നാ പറയും.
ആ ആ പുള്ളിയോട് ചോദിച്ചിട്ട് പറയാം.
ആണോ? എന്നാ ഞാൻ ഓക്കെ അല്ലെന്ന് പറഞ്ഞേക്ക്.
പുള്ളിക്കാരത്തി ഓക്കെ അല്ല, അത്ര ഓക്കെ അല്ല.
അല്ല, ഓക്കെ അല്ല.
അതൊരു സിനിമയായിട്ട് കണ്ടാ പോരെ?
ആഹാ, എന്നാ ഞാൻ സിനിമയായിട്ട് ഒരു രണ്ട് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടോ, ഞാൻ കണ്ടോട്ടെന്ന് ചോദിച്ചു നോക്ക്.
പറഞ്ഞോ.
അതെ.
ഇന്റിമേറ്റ് സീൻ ഇല്ലെങ്കിൽ ഓക്കെ ആണോ?
ആ, ഇന്റിമേറ്റ് സീൻ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. എന്താ കുഴപ്പം?
കുഴപ്പമില്ല. അത് സാധാരണ കിസ്സാണെങ്കിൽ കുഴപ്പമില്ലല്ലേ?
എങ്ങനത്തെ?
സാധാരണ കിസ്സാണെങ്കിൽ കുഴപ്പമില്ലല്ലോ.
ഏ, സാധാരണ കിസ്.
ഇല്ല, ദീപിക പടുക്കോൺ ഓപ്പോസിറ്റ്, അപ്പൊ കുഴപ്പമില്ലല്ലോ.
ദീപികയാണെങ്കിലും ഏ, ഇത് ശരിക്കും ഇത് എന്ത് സംഭവം ശരിക്കും?
ഇല്ല, സീരിയസ് ആയിട്ട് നമ്മൾ ഫിലിമിന്റെ കാര്യം സ്റ്റോറി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഇദ്ദേഹത്തിനോട് ഈ ഇന്റിമേറ്റ് റോളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പറയുന്നത്, അതായത് ആരതിക്ക് ഇഷ്ടമില്ലാതെ ചെയ്യത്തില്ല, ആരതിക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം.
ആ- ആ- ആരതിക്ക് ആൾക്ക് ഇഷ്ടാണോ പക്ഷെ?
പുള്ളിക്കാരൻ ഓക്കെ ആണോ? പറ സ- ഇല്ല, റോബിൻ പറ.
ആ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല.
ഇത് കുഴപ്പമില്ല.
ആ.
അദ്ദേഹത്തിന് ഇന്റിമേറ്റ് റോൾ സീൻ ചെയ്യാൻ കുഴപ്പമില്ല.
ആ,
ആ,
ആഹാ, അത് ശരി. ആ- ആൾക്ക് കുഴപ്പമില്ല അല്ലേ?
ഇല്ല, ആൾക്ക് കുഴപ്പമില്ലെന്നാണ് ഇപ്പൊ നമ്മളോട് പറയുന്നത്. കുഴപ്പമില്ലല്ലോ റോബിന്?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഉം.
ഓ, ആൾക്ക് കുഴപ്പമില്ല അല്ലേ?
ആ, പക്ഷെ ആരതിക്ക് കുഴപ്പമുണ്ടല്ലേ?
ആ, എനിക്ക് കുറച്ച് കുഴപ്പമുണ്ട്.
ആ, എനിക്ക് ഇച്ചിരി കുഴപ്പമുണ്ട്. അതെന്താ കുഴപ്പമുള്ളേ? നമ്മൾ ഭയങ്കര പോസസീവ് ആണോ?
അല്ല, അയ്യേ, അ- അതുകൊണ്ടല്ല.
ആ
ഇപ്പൊ എനിക്ക് കുറെ വന്നിട്ടുണ്ടായിരുന്നു ഇതില് മുന്നും, മലയാളത്തിൽ നിന്നാണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും.
ആ ആ
പക്ഷെ ഞാൻ ചെയ്യാഞ്ഞത് ഇങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ്.
ആര്?
പിന്നെ
അപ്പൊ- അപ്പൊ റോബിനമ്മ സമ്മതിച്ചില്ല?
ആ റോബിൻ ചേട്ടൻ മര്യാദയ്ക്ക് ഞാൻ പറയണില്ല ഇതാ ശരിക്കും.
ഇല്ല ഇല്ല, ആരതി മനസ്സ് തുറന്നോ, കുഴപ്പമില്ല. നമ്മളാ ആ പ്രതികാരമാണോ നമ്മൾ തീർക്കുന്നത്? നമ്മൾ അന്ന് സമ്മതിക്കാത്തോണ്ട്.
അ- അയ്യോ, എന്നെ സമ്മതിക്കാത്തോണ്ടല്ല. പേഴ്സണലി ഞാൻ എന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ലിമിറ്റേഷൻസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഞാൻ തിരിച്ച് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നേ ഉള്ളൂ.
ആ ഉള്ളു.
പക്ഷെ അതല്ലാതെ നമുക്ക് ചെയ്യാലോ, ഇതൊന്നും ഇല്ലെങ്കിലും ചെയ്യാലോ.
ആ, ഇത് ആ അപ്പൊ ഇന്റിമേറ്റ് സീൻ ഇല്ലെങ്കിൽ കുഴപ്പമില്ലെന്നല്ലേ?
ആ,
ഓ, സ്റ്റോറി ഡിമാൻഡ് ചെയ്യുന്നുണ്ട് ആക്ച്വലി. പക്ഷെ അത് അത് ഫ്രഞ്ച് കിസ് അതാ സ്റ്റോറിയാ ഡിമാൻഡ് ചെയ്യുന്നത് നമ്മളുടെ പ്രൊഡ്യൂസറിനും.
അ- അതാരാ ഡിമാൻഡ് ചെയ്യണത്? ആ സ്റ്റോറി, ഓക്കെ ഓക്കെ, സ്റ്റോറി ഡിമാൻഡ് ചെയ്യണതാണല്ലേ?
ആ ആ അല്ലാതെ നമ്മളല്ല.
അത് ശരി, ഓക്കെ,
ആ, മസാല മൂവി ആയിട്ടല്ല അത് ആക്ച്വലി. ചിലപ്പോൾ ഒരു നാഷണൽ അവാർഡൊക്കെ കിട്ടാനും മാത്രമുള്ള ഒരു വലിയ ക്യാരക്ടർ. അത് നമ്മൾ റോബിനെ തന്നെ വേണം എന്ന് നമ്മളുടെ ക്രൂവിന് ഭയങ്കര നിർബന്ധം. അതുകൊണ്ട്
അത് ശരി.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, എന്നാ റോബിനെ നമുക്ക് ദീപിക പടുക്കോണെ മാറ്റി ആരതീനെ നായികയാക്കിയാലോ?
ആ ചോദിക്കും, നിങ്ങളല്ലേ സിനിമ എടുക്കുന്നത്?
വേ- വേണ്ട, എന്നാലും ഇന്റിമസി സീൻ ഉണ്ടല്ലോ.
ആ, അത് അത് നിങ്ങൾ രണ്ടുപേരും ഇന്റിമേറ്റ് സീൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. പുള്ളിക്കും ഓക്കെ ആയിരിക്കും, ആരതിക്കും ഓക്കെ ആണല്ലോ.
അല്ല, പക്ഷെ എനിക്ക് പബ്ലിക്കലി അത്ര അങ്ങോട്ട് ഇന്റിമസി ചെയ്യാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതില്ല.
ഇഷ്ടമില്ല. ഓ ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങളല്ലേ.
ആ, അതെ.
ആരതിക്ക് അപ്പോ അഭിനയിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ റോബിന്റെ കൂടെ?
അഭിനയിക്കണതൊന്നും ഏ, ആ, എനിക്കല്ല, ചേട്ടൻ എവിടെ വേണമെങ്കിലും അഭിനയിച്ച് നല്ല രീതിയിലുള്ള കാര്യങ്ങള് ഉണ്ടാവണതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ ഒരു ലിമിറ്റ് വിട്ടിട്ടുള്ള ഓവറാക്കലുകളോട് മാത്രമേ എനിക്ക് താല്പര്യമില്ലാത്തുള്ളൂ.
താല്പര്യമില്ലാത്തേ ഉള്ളൂ. അല്ല ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എന്നാ ഈ ദീപിക പടുക്കോനെ മാറ്റിയിട്ടേ പുള്ളിക്കാരത്തിനെ നായികയാക്കിയാലോ
ഉം.
ഏത് പുള്ളിക്കാരിയാ?
റോബിനെ? അല്ല ആരതീനെ.
എന്നെയോ?
ആ ആരതിക്കോ?
എനിക്ക് ഭയങ്കരമായിട്ട് അഭിനയിക്കാനൊന്നും അറിയില്ല. പക്ഷെ മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷെ അത് ചെയ്തത് തന്നെ എങ്ങനെയാന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഇല്ല, ഞങ്ങളെ നിർബന്ധിക്കാം. ഏ ഹലോ
അയ്യോ, ഇത് ശരിക്കും പറയണതാണോ അതോ കളിയാ?
ആരതി, ഹലോ ഹായ്. ഇത് ചുമ്മാ ഞങ്ങള് ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് എന്ന് വിളിച്ചതാണ്. എൻ്റെ പേര് ഗദ്ദാഫി എന്നാണ്. ഞങ്ങൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
ഓ, അത് ശരി. ആ,
ഇന്റിമേറ്റ് സീൻ ഒന്നുമില്ല, ഞങ്ങൾ ചുമ്മാ പറഞ്ഞതാ.
അത് ശരി. Okay okay.
ഞങ്ങളിങ്ങനെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളാ പറഞ്ഞേ, അതായത് കോൾസ് ഉണ്ടായിരുന്നു ആരതിയുടെ. അപ്പോൾ കാണാത്തോണ്ട് ഇപ്പോൾ ആള് അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുവായിരിക്കും പ്രസ് മീറ്റിലേക്ക് പോകാൻ.
ആ
അപ്പൊ ഞങ്ങൾ ചുമ്മാ വെറുതെ വിളിച്ച് പ്രാങ്ക് ആക്കിയതാ.
ആ, അത് ശരി. ഇതൊന്നും വരില്ലല്ലോ അല്ലേ ഇവിടെ?
തീർച്ചയായിട്ടും വരും. അപ്പൊ ഇന്റിമേറ്റ് റോൾ ചെയ്യാൻ നമ്മൾക്ക് ഓക്കെ അല്ല അല്ലേ? നമ്മൾ ഇച്ചിരി പോസസീവാ.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെയല്ല. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഒരു ആ, സിനിമ ചെയ്യണതും സിനിമയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും കുറച്ചൊക്കെ ചെയ്യണത് കുഴപ്പമില്ല. പക്ഷെ ഓവറായിട്ട് ഒരു ലിമിറ്റേഷൻസ് ഇട്ട് പോകുമ്പോ എന്തായാലും ഹേർട്ട് ആവുമല്ലോ ചെറുതായിട്ട്.
ഇപ്പൊ ഭർത്തൃമതിയായ സ്ത്രീയാണ്. ഏ എന്താ റോബിൻ എന്താ സേവ് ചെയ്താക്കുന്നതെന്ന് അറിയോ ഫോണില്?
ആ, എന്താ
ഏ ആരതിയുടെ പേര്
എന്താ സേവ് ചെയ്തിരിക്കുന്നെ?
എന്താ സേവ് ചെയ്താക്കുന്നത് പറ, എന്തായിരിക്കും?
ആ, വൈറ്റീന്നല്ല, അത് ആള് സേവ് ആക്കിയതല്ല, ഞാൻ ആക്കിയതാ.
ആണോ
ഏയ് ഞാൻ
ആണോ?
അതെ,
അപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, ആരതി എന്താ സേവ് ചെയ്താക്കുന്ന റോബിന്റെ പേര്?
അത് അത് ആള് സേവ് ചെയ്തതാ.
അയ്യടാ, നിങ്ങൾ ഭയങ്കര റൊമാൻറ്റിക് ആണല്ലോ.
ആ
ഏ അത് ഞാൻ ചോദിക്കട്ടെ, വേറൊരു കാര്യം ചോദിക്കട്ടെ.
ആ ചോദിച്ചോളൂ.
ഏ റോബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഉം,
ആലോചിക്കുന്ന ഛേ.
അല്ല, ആ, നല്ല ഹെൽപ്പ് മെന്റാലിറ്റി ആണ്, എല്ലാവരെയും ഹെൽപ്പ് ചെയ്യും.
ആ ഓക്കെ, ആ
ഒരു ആവശ്യം വരികയാണെങ്കിൽ എന്തായാലും അവിടെ ആളുണ്ടാവും. അതാണല്ലോ ഒരാൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു
യെസ്, ആ ഓക്കെ. ഇനി ഇഷ്ടമില്ലാത്ത കാര്യം എന്താ റോബിനില്?
ആ, ഇഷ്ടമില്ലാത്തത്, അങ്ങനെ ഇഷ്ടമില്ലാത്തതായിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല.
ആ എന്തെങ്കിലും മാറ്റേണ്ടതുണ്ടോ പുള്ളി, അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ടോ?
മാ- മാറ്റേണ്ടതല്ല, അത് ആളെങ്ങനെയാണോ അങ്ങനെ ഇരിക്കണതാണ് എനിക്കിഷ്ടം.
ആ അടിപൊളി. അപ്പൊ പ്രസ് മീറ്റിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, നടക്കട്ടെ കേട്ടോ. Thank you so much.
Okay okay, ശരി, ഓക്കെ.
Intimate scene ഇല്ല കേട്ടോ, ഞാൻ പുള്ളിക്ക് കൊടുക്കട്ടെ.
ആ, കൊടുക്ക് കൊടുക്ക്.
പുള്ളിക്ക് എന്തോ ഒരു ഹഗ്ഗോ കിസ്സോ എന്തൊക്കെ തരണമെന്ന് പറയുന്നുണ്ട്. എന്താ?
ആ ആ
ആ, എടാ പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരാം കേട്ടോ.
ആ ആ ചേട്ടൻ ശരിയാക്കി തരുന്നിട്ട് ഇതൊക്കെ ഇനി എല്ലായിടത്തും വരില്ലേ?
എടാ വിളിക്കാം. ഓക്കെ ശരി, വരാം.
ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പ്രശസ്തി കൊണ്ട് തന്നെ സിനിമയിൽ ഒരുപാട് ദൂരം മുന്നോട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണ് റോബിൻ. അദ്ദേഹത്തിന്റെ സിനിമ റിലീസിന് കാത്തിരിക്കുന്നുമുണ്ട്. അതേസമയം റോബിന് ഒരു ബോളിവുഡ് സിനിമ എത്തിയാൽ ഇന്റിമേറ്റ് സീനുകളൊക്കെ കൂടുതലുണ്ടെങ്കിൽ ആരതി അത് സമ്മതിക്കുമോ എന്ന ചോദ്യത്തിന് ആരതി നൽകിയ ഉത്തരമാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. ഒരു പ്രാങ്ക് കോളിനിടെയാണ് ഇത് നടന്നത്. അഭിമുഖത്തിനിടെ ആരതിയെ ഒന്ന് വിളിച്ചു പറ്റിക്കാൻ വേണ്ടി അവതാരകൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ റോബിനും അവതാരകനും കൂടി ആരതി പൊടിയെ വിളിച്ചൊന്ന് പറ്റിക്കുന്നുണ്ട്. അതിനിടെയാണ് ഇന്റിമേറ്റ് സീനൊന്നും പറ്റില്ല എന്ന് തീർത്ത് ആരതി പറയുന്നത്. കാരണം എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടെന്നാണ് ആരതിയുടെ പക്ഷം.